എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് പതിനാറാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആദ്യത്തെ അറിയിപ്പ്, വി എച്ച് എസ് സി പ്രവേശന നടപടികൾ സംസ്ഥാനത്ത് ആരംഭിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് higher secondary N S Q F അധിഷ്ഠിത ഒന്നാം വർഷ കോഴ്സുകളിലേക്കുള്ള പ്രവേശന നടപടികൾ ആരംഭിച്ചു. സംസ്ഥാനത്താകെ മുന്നൂറ്റി എൺപത്തി ഒൻപത് സ്കൂളുകളിലായി നാൽപ്പത്തി മൂന്ന് എൻ എസ് ക്യു എഫ് അധിഷ്ഠിത കോഴ്സുകളാണ് നടത്തുന്നത്. കോഴ്സുകൾ പൂർത്തിയാക്കുന്നവർക്ക് ഹയർ സെക്കൻഡറി സർട്ടിഫിക്കറ്റിനോടൊപ്പം ദേശീയ അംഗീകാരമുള്ള എൻ എസ് ക്യു എഫ് സർട്ടിഫിക്കറ്റും ലഭിക്കും. ഇതിന് അപേക്ഷിക്കേണ്ട അവസാന തീയതി ഈ മാസം ഇരുപതാണ്. W W W dot admission dot V H S C portal dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിലോ V H S C C A P dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖേനയോ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. സ്കൂളിൽ അധ്യാപകരുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിനും സംശയ നിവാരണത്തിനും ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കുന്നുണ്ട്. അടുത്ത അറിയിപ്പ്, കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ ആഴ്ചയിൽ രണ്ട് ദിവസം പ്രത്യേക ക്യാൻസർ സ്കാനിംഗ് ക്ലിനിക് പ്രവർത്തിക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. ജനകീയ ക്യാൻസർ ക്യാമ്പയിൻ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണിത്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും സ്കാനിംഗ് നടത്തും. കഴിഞ്ഞ ഫെബ്രുവരി നാലിന് ആരംഭിച്ച ക്യാമ്പയിനിലൂടെ പതിനഞ്ച് ദശാംശം അഞ്ച് ലക്ഷത്തോളം സ്ത്രീകൾക്ക് സ്കാനിംഗ് നടത്തി തുടർ പരിശോധനയും ചികിത്സയും ഉറപ്പാക്കുകയും ചെയ്തു. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർക്ക് ക്യാൻസർ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്തനാർബുദം, ഗർഭാശയ ഗള ക്യാൻസർ എന്നിവയോടൊപ്പം മറ്റ് ക്യാൻസറുകൾക്കും സ്കാനിംഗ് ഉണ്ട്. സർക്കാർ ആശുപത്രികൾക്ക് പുറമെ സ്വകാര്യ ആശുപത്രി, ലാബുകൾ എന്നിവിടങ്ങളിലും ക്യാമ്പുകൾ സംഘടിപ്പിക്കും. ബി പി എൽ വിഭാഗത്തിന് പരിശോധന സൗജന്യമായിരിക്കും. എ പി എൽ വിഭാഗത്തിന് മിതമായ നിരക്ക് മാത്രമാണ് ഉണ്ടാകുക. ഭാരം കുറയൽ, വിട്ടുമാറാത്ത ചുമ, ശബ്ദത്തിലെ മാറ്റം, മലബന്ധം, മൂത്രതടസ്സം, ശരീരത്തിലെ മുഴകൾ ഇത്തരം ലക്ഷണങ്ങൾ കണ്ടാൽ ഡോക്ടറെ നിർബന്ധമായും സമീപിക്കേണ്ടതാണ്. നമ്മൾ കാത്തിരിക്കുന്ന മൂവായിരത്തി ഇരുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ അടുത്ത ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ അക്കൗണ്ടുകളിൽ എത്തും. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ കയ്യിലും വിതരണം ആരംഭിക്കുന്നതാണ്. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ ഇരുപതിന് നടത്താൻ തീരുമാനിച്ച അഖിലേന്ത്യാ പണിമുടക്ക് മാറ്റിവെച്ചു. രാജ്യത്തെ നിലവിലെ സാഹചര്യം കണക്കിലെടുത്ത് ജൂലൈ ഒൻപതിലേക്കാണ് പണിമുടക്ക് മാറ്റിവെച്ചിട്ടുള്ളത് എന്ന് സി ഐ ടി യു പ്രസ്താവനയിൽ അറിയിച്ചു. രണ്ടു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം റേഷൻ കടയിൽ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും മണ്ണെണ്ണ വിതരണം പുനരാരംഭിക്കുകയാണ്. മണ്ണെണ്ണ വിതരണം പുനരാരംഭിക്കുമ്പോൾ നാല് രൂപ എൺപത് പൈസ വില കൂട്ടിയിട്ടുണ്ട്. ലിറ്ററിന് അറുപത്തിമൂന്ന് ഇരുപത് ഉണ്ടായിരുന്നത് അറുപത്തി എട്ട് രൂപയാകും. നിർദ്ദേശങ്ങൾ പൊതുവിതരണ വകുപ്പ് തയ്യാറാക്കി സർക്കാർ അംഗീകാരത്തിന് വിട്ടു. ഈ മാസം മുപ്പത്തി ഒന്നിനകം തന്നെ വിതരണം തുടങ്ങും. ബി പി എൽ വിഭാഗത്തിന് ഒരു ലിറ്ററും എ പി എൽ വിഭാഗത്തിന് അര ലിറ്ററുമാണ് മൂന്ന് മാസത്തിൽ ഒരു തവണ ഇനി ലഭിക്കുക. മെയ് മാസത്തെ റേഷൻ വിതരണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പതിനഞ്ച് ദിവസം പിന്നെ തുടർച്ചയായിട്ട് മൂന്ന് മാസമായി റേഷൻ വാങ്ങാത്തവരെ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും പുറത്താക്കുന്ന നടപടി തുടരുകയാണ്. അതുകൊണ്ട് തന്നെ മുൻ മാസങ്ങളിൽ റേഷൻ വാങ്ങാത്തവർ ഈ മാസം തീർച്ചയായും റേഷൻ വാങ്ങണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. വാർദ്ധക്യത്തിലെത്തിയ ഒരാൾക്ക് മറ്റു വരുമാനങ്ങൾ നിലച്ചിരിക്കുമ്പോൾ ക്ഷേമ പെൻഷനുകളും മറ്റു പെൻഷനുകളും വലിയ ആശ്വാസമാണ്. പെൻഷനുകളൊന്നും ഇല്ലാത്ത ആളുകൾക്ക് സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ തന്നെയാണ് ഏക ആശ്രയം. എന്നാൽ തുച്ഛമായിട്ടുള്ള തുക മാത്രമാണ് ലഭിക്കുന്നത്. അത് തന്നെ വലിയ ആശ്വാസമായിട്ടാണ് നമ്മൾ കാണുന്നതും. എന്നാൽ ഭാവിയെ മുൻനിർത്തി അറുപത് വയസ്സ് കഴിയുമ്പോൾ അയ്യായിരം രൂപ വരെ പെൻഷൻ ലഭിക്കുന്ന അടൽ പെൻഷൻ ബീമ യോജന എന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയെക്കുറിച്ച് പല ആളുകൾക്കും അറിയില്ല. ഇതിൽ ചേരുന്നതിലൂടെ അയ്യായിരം രൂപ വരെ പെൻഷൻ ലഭിക്കും. പദ്ധതിയിൽ ചേരുന്ന ആൾ മരിക്കുകയാണ് എങ്കിൽ പങ്കാളിക്കും തുടർന്ന് ആ ഒരു പെൻഷൻ ലഭിക്കും. പദ്ധതിയെക്കുറിച്ചാണ് ഇനി പറയുന്നത്. സർക്കാർ ജീവനക്കാർക്ക് മാത്രമല്ല, നിങ്ങൾക്കും ഉറപ്പായും സ്ഥിരമായ ഒരു പെൻഷൻ വരുമാനം. കേന്ദ്ര സർക്കാരിന്റെ അടൽ പെൻഷൻ ബീമ യോജന എ പി വൈ വരിക്കാർക്ക് അറുപത് വയസ്സിന് ശേഷം എല്ലാ മാസവും അയ്യായിരം രൂപ വരെ പെൻഷൻ ലഭിക്കും. സർക്കാർ ഗ്യാരണ്ടിയുള്ള ഈ പെൻഷൻ പദ്ധതിക്ക് വേറെ ഗുണങ്ങളുമുണ്ട്. നിങ്ങളുടെ തൊഴിൽ ഏതുമായിക്കൊള്ളട്ടെ, പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സുവരെ പ്രായമുള്ളവർക്ക് ഇതിൽ ചേരാവുന്നതാണ്. ഗവൺമെന്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കും പദ്ധതിയിൽ അംഗമാകാം. എൻ പി എസ് പെൻഷനിൽ ചേർന്നിട്ടുള്ളവർക്കും അംഗമാകാം. പക്ഷേ ആദായ നികുതി അടക്കുന്നവർക്ക് ഇതിൽ അംഗമാവാൻ പറ്റില്ല. അറുപത് വയസ്സുവരെ നിങ്ങൾ അടക്കുന്ന തുകയ്ക്കനുസരിച്ച് ആയിരം, രണ്ടായിരം, മൂവായിരം, നാലായിരം, അയ്യായിരം എന്നിങ്ങനെയാണ് പെൻഷൻ ലഭിക്കുക. ഇത് കേന്ദ്ര സർക്കാർ ഗ്യാരണ്ടി പെൻഷനാണ്. എന്ന് വെച്ചാൽ അറുപത് വയസ്സിന് ശേഷം ജീവിതകാലം മുഴുവനും എല്ലാ മാസവും ഈ ഒരു തുക ലഭിക്കും. വിദേശ മലയാളികൾക്കും പദ്ധതിയിൽ അംഗമാവാവുന്നതാണ്. ചെറിയ പ്രായത്തിൽ പദ്ധതിയിൽ ചേർന്നാൽ ചെറിയ തുക മാസം തോറും അടച്ചാൽ മതിയാകും. ഉദാഹരണത്തിന് ഇരുപത്തി അഞ്ചാം വയസ്സിൽ ചേരുന്ന ആൾക്ക് അയ്യായിരം രൂപ പെൻഷൻ കിട്ടാൻ മാസം തോറും മുന്നൂറ്റി ഒന്ന് രൂപ അടച്ചാൽ മതിയാകും. എന്നാൽ മുപ്പത്തി ഒൻപതാമത്തെ വയസ്സിലാണ് ചേരുന്നത് എങ്കിൽ അയ്യായിരം രൂപ പെൻഷൻ ലഭിക്കുന്നതിന് മാസം ആയിരത്തി അൻപത്തിനാല് രൂപ അടക്കണം. പദ്ധതിയിൽ അംഗമാകുന്നതിന് ഒരു ബാങ്ക് അക്കൗണ്ടോ അല്ലെങ്കിൽ post office savings account, Aadhaar number, mobile number എന്നിവ നിർബന്ധമാണ്. ആദായനികുതി അടക്കുന്നവർക്ക് പദ്ധതിയിൽ ചേരാൻ കഴിയില്ല. പക്ഷേ പദ്ധതിയിൽ അംഗമായിരിക്കെ നിങ്ങൾ ഏതെങ്കിലും സാഹചര്യത്തിൽ ആദായനികുതി അടച്ചാൽ പെൻഷൻ അക്കൗണ്ടിനെ ബാധിക്കില്ല. അതായത് പദ്ധതിയിൽ ചേർന്നതിന് ശേഷമാണ് നിങ്ങളുടെ വരുമാനം ഉയർന്ന് നിങ്ങൾ ആദായ നികുതി അടക്കുന്ന ആളായത് എങ്കിൽ പോലും നിങ്ങൾക്ക് പിന്നീട് ഈ പദ്ധതി പ്രകാരം ലഭിക്കുന്ന ആനുകൂല്യത്തെ ബാധിക്കില്ല എന്നർത്ഥം. നിങ്ങളുടെ അക്കൗണ്ടുള്ള ബാങ്കിലോ പോസ്റ്റ് ഓഫീസിലോ നിർദ്ദേശം നൽകുന്നതിന് അനുസരിച്ച് മാസം തോറും അല്ലെങ്കിൽ മൂന്ന് മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ ആറ് മാസം കൂടുമ്പോൾ തുക താനെ പെൻഷൻ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിക്കോളും.
ഇ പേ ഉപയോഗിച്ച് ഓൺലൈനായും പദ്ധതിയിൽ ചേരാവുന്നതാണ്. നമ്മൾ അടക്കുന്ന നിക്ഷേപ തുക കേന്ദ്ര സർക്കാർ സ്ഥാപനമായ Pension Fund Regulatory and Development Authority മാർക്കറ്റിൽ നിക്ഷേപിക്കും. അറുപത് വയസ്സാകുമ്പോൾ ഇത് വളർന്ന് വലിയൊരു തുകയായി മാറിയിട്ടുണ്ടാകും. ആ ഒരു തുക നമുക്ക് ലഭിക്കുന്നതാണ്. പദ്ധതിയിൽ അംഗമായിരിക്കെ നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടായിരിക്കെ നമ്മൾക്ക് അടക്കുന്ന തുകയുടെ ഭാരം കുറക്കുന്നതിന് വേണ്ടി വർഷവും അവസരം കിട്ടും. ഇങ്ങനെ മാറ്റിയ തുക ജൂലൈ മുതലാണ് പ്രാബല്യത്തിൽ വരിക. ഇനി തവണകൾ മുടങ്ങിയാലും ഒരിക്കലും അക്കൗണ്ട് ക്ലോസ് ആകുകയില്ല. ചെറിയ പിഴ അടച്ചുകൊണ്ട് അംഗത്വം സജീവമാക്കാൻ കഴിയും. ഇതേപോലെ തന്നെ നമ്മുടെ വരുമാനം ഉയരുകയാണ് എങ്കിൽ ഉയർന്ന പെൻഷന് വേണ്ടിയിട്ട് ഇതിന്റെ അടവ് തുക ഉയർത്താനും സാധിക്കുന്നതാണ്. പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കെ വരിക്കാരൻ മരിച്ചാൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിന് അതേ നിരക്കിൽ അവരുടെ ജീവിതകാലം മുഴുവനും പെൻഷൻ ലഭിക്കും. വരിക്കാരൻ മരിച്ച ശേഷം പെൻഷൻ ലഭിക്കുന്ന ഭാര്യ അല്ലെങ്കിൽ ഭർത്താവും മരിച്ചാൽ പെൻഷൻ അക്കൗണ്ടിൽ ഉള്ള തുക നോമിനിക്ക് ലഭിക്കുന്നതാണ്. അവിവാഹിതനായ വ്യക്തിയാണ് എങ്കിൽ ഭാര്യക്കോ ഭർത്താവിനോ പകരം മറ്റൊരു വ്യക്തിയെ നോമിനിയായി നിശ്ചയിക്കാവുന്നതാണ്. വിവാഹിതരാണ് എങ്കിൽ ഭാര്യയ്ക്ക് ഭർത്താവും ഭർത്താവിന് ഭാര്യയുമാണ് നോമിനി. വരിക്കാരൻ അറുപത് വയസ്സ് തികയുന്നതിന് മുമ്പ് മരിച്ചാൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിന്റെ പേരിൽ പുതിയൊരു പെൻഷൻ അക്കൗണ്ട് നിലവിൽ വരും. അറുപത് വയസ്സിന് മുമ്പാണ് ചേർന്നിട്ടുള്ള ആൾ മരിക്കുന്നത് എങ്കിൽ നോമിനിയുടെ പേരിലേക്ക് മാറിയിട്ടുള്ള ഈ അക്കൗണ്ട് നോമിനി തുറന്ന് ആ ഒരു പണം അടയ്ക്കണം. മരിച്ചയാൾക്ക് ഏത് സമയത്താണോ അറുപത് വയസ്സ് പൂർത്തിയാകുന്ന സമയം ആകുന്നത് ആ സമയം മുതൽ നോമിനിക്ക് പെൻഷൻ തുക ലഭിച്ചു തുടങ്ങും. അതായത് മരിച്ച ആളുടെ പ്രായം മാത്രമാണ് ഇവിടെ നോക്കുക, പങ്കാളിയുടെ പ്രായം നോക്കില്ല. പങ്കാളിക്ക് എത്ര ചെറിയ പ്രായമാണ് എങ്കിൽ പോലും മരിച്ചയാളുടെ അറുപത് വയസ്സ് എന്നാണോ തികയുന്നത് അന്നു മുതൽ പങ്കാളിക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങും. ഭാര്യയും ഭർത്താവും മരിച്ചതിന് ശേഷം നോമിനികൾക്ക് ലഭിക്കുന്ന തുക പ്രതിമാസം ആയിരം രൂപ അടയ്ക്കുന്ന ആളാണ് എങ്കിൽ ഒന്ന് ദശാംശം ഏഴ് ലക്ഷം രൂപ ലഭിക്കും. അയ്യായിരം രൂപ നിക്ഷേപിക്കുന്നവരുടെ നോമിനിക്ക് എട്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപയാണ് ലഭിക്കുക. പദ്ധതിയിൽ ചേരുന്നതിന് പോസ്റ്റ് ഓഫീസിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ബാങ്കിലോ ബന്ധപ്പെടേണ്ടതാണ്. എ പി വൈ എന്ന മൊബൈൽ ആപ്പിലൂടെ അക്കൗണ്ടിനെ പറ്റിയുള്ള വിവരങ്ങളും നിക്ഷേപ തുകയുടെ വളർച്ചയുമൊക്കെ ട്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതുമാണ്. സംസ്ഥാനത്ത് നിന്ന് സ്വർണ്ണവിലയിൽ വൻ ഇടിവുണ്ടായി. ഗ്രാമിന് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി അറുന്നൂറ്റി പത്ത് രൂപയും പവന് ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ കുറഞ്ഞ് അറുപത്തി എട്ടായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.